മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന് കൂടുതൽ പണം ലഭിക്കുന്നതിനുള്ള എല്ലാ ന്യായവുമുണ്ട്, കിട്ടേണ്ടതാണ്. ഈ അടുത്ത കാലത്ത് ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ട ഒരു ദുരന്തം കൂടിയാണ്. Wayanad ജില്ലയിലാകെ അതുണ്ടായില്ല, ഒരു പ്രദേശത്താണ്. പക്ഷേ ആ ഒരു പ്രദേശം മുഴുവൻ നശിച്ചുപോയി. അവിടുത്തെ റീകൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഇത്രയും ഈ കുറഞ്ഞ സ്ഥലത്തെ ആളുകളുടെ റീകൺസ്ട്രക്ഷന് വേണ്ടി തന്നെ നമ്മൾ പത്ത് അറുന്നൂറ് കോടി രൂപ ചിലവാക്കുകയാണല്ലോ. ബാക്കി കാര്യങ്ങൾ വരികയാണ്. നഷ്ടപരിഹാരം കൊടുത്തു, വീടെടുക്കുന്നവരല്ലാതെ മറ്റ് സ്ഥലങ്ങൾ കൊടുത്തവരുണ്ട്. ആ ജില്ല മാത്രമല്ല, തൊട്ടപ്പുറത്ത് കോഴിക്കോട് ജില്ലയിൽ ഇതിനേക്കാളും വലിയ നാശനഷ്ടം ഉണ്ടായ സ്ഥലമുണ്ട്, മരണം ഉണ്ടായില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയെല്ലാം വരുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ കൊടുത്താലും ഞാനൊന്നും പറയുന്നില്ല, കൊടുക്കണം. ഇപ്പം തന്നെ നിങ്ങൾ വന്ന ലിസ്റ്റ് നോക്കിയാൽ മതി, മറ്റ് സംസ്ഥാനങ്ങളും കേരളമായിട്ട് നോക്കുമ്പോൾ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു ക്രൈറ്റീരിയ കൃത്യമായ ഒരു മാനദണ്ഡം ഉണ്ടാക്കി പാലിക്കുന്നില്ല എന്ന് തോന്നുന്ന നമുക്ക് എത്ര നാൾ കഴിഞ്ഞു, ഒരു വർഷവും കഴിഞ്ഞു, എന്നിട്ട് ഇത്രയും താമസിച്ച് പണം തരിക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്തായാലും ഞങ്ങൾ നിയമസഭ കൂടിയ സമയത്ത് തന്നെ ബഡ്ജറ്റ് അവതരിപ്പിക്കുമ്പം ആദ്യം തന്നെ പ്രഖ്യാപിച്ചത് എഴുന്നൂറ്റമ്പത് കോടി രൂപ ഇനി എന്ത് സഹായം കിട്ടിയാലും ഇല്ലെങ്കിലും Wayanad ദുരിതാശ്വാസത്തിനും അവിടെ പുനർനിർമ്മാണത്തിനും പണം മാറ്റിവെച്ചിരുന്നു. പക്ഷേ കിട്ടേണ്ടത് അർഹമായി ഓരോ സംസ്ഥാനത്തിനും കിട്ടാതിരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഇത് പിന്നെ ഇനിയായാലും അത് കേന്ദ്ര ഗവൺമെൻറ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേരളത്തിലെ എം പിമാരുടെ എല്ലാ ഇടപെടലുണ്ടാവണം. ബി ജെ പി നേതൃത്വം, സംസ്ഥാനത്ത് ബി ജെ പി ഉണ്ടല്ലോ, അവരുടെ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഈ ശ്രമം ഉണ്ടാവണം.
ഈ ആദ്യഘട്ടത്തിൽ അനുഭാവപൂർവ്വം നമ്മൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു. ഇപ്പോൾ അസമിൽ ഈ അടുത്ത് നടന്നവർക്ക് പോലും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് കോടിയൊക്കെയാണ് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ ഈ നമുക്ക് വലിയൊരു പ്രോജക്റ്റാണ് വയനാടിനെ റീബിൽഡ് ചെയ്യാനായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അതെന്താ ഇങ്ങനെ ഒരു രാഷ്ട്രീയം കണ്ടുകൊണ്ടുള്ള ഒരു അവഗണനയാണോ?
ഈ രണ്ട് കാര്യങ്ങളത് കാണാമല്ലോ. ഇപ്പോൾ റീസെൻ്റായിട്ട് ഉണ്ടായ ദുരിതത്തിന് വളരെ പെട്ടെന്ന് കൊടുത്തു കൊടുക്കണം. ഇപ്പോൾ പഞ്ചാബ് ഉൾപ്പെടെ പല സംസ്ഥാനവും ജാർ ഉത്തരാഖണ്ഡിലൊക്കെ വലിയ നഷ്ടമാണ്, ഹിമാചലിലൊക്കെ. ഒരു നഷ്ടം ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഒരു വർഷം കഴിഞ്ഞിട്ടൊന്നും അല്ല ഈ സഹായം കൊടുക്കണ്ടേ, അത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കിപ്പോൾ ഒരു ഒന്നര വർഷമാവുന്നല്ലേ, ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ നഷ്ടം കൊടുക്കുന്നത് വളരെ പ്രധാനമാണ്, സമയത്ത് കൊടുക്കണം. രണ്ടാമത്, ഏകദേശം എല്ലാം കൊടുക്കാൻ പറ്റില്ലെങ്കിലും ന്യായമായി കൊടുക്കണം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഉൾപ്പെടെ എല്ലാവരും വന്നിരുന്നതാണ്, അതിൻ്റെ എല്ലാ ദുര്യോഗവും നേരിട്ട് കണ്ടതാണ്. നമ്മൾ അന്ന് അദ്ദേഹത്തിൻ്റെ വലിയ ട്വീറ്റും അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഇൻട്രാക്ഷനും ഒക്കെ കണ്ടപ്പോൾ ഉടൻ തന്നെ പ്രഖ്യാപനം പ്രതീക്ഷിച്ചു. ഇത്രയും വൈകാൻ പാടില്ല. അതുകൊണ്ട് ഈ നമുക്ക് കിട്ടേണ്ട സഹായം എന്നെങ്കിലും കിട്ടിയിട്ട് എന്താ കാര്യം? അത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ വന്ന ദുരിതാശ്വാസത്തിന് വന്ന ഹെലികോപ്റ്ററിൻ്റെയോ വിമാനങ്ങളുടെയോ മറ്റു കാര്യങ്ങളുടെയോ ഒക്കെ നഷ്ടപരിഹാരം മേടിക്കുന്നതിനകത്ത് താമസമൊന്നും വന്നില്ല ചോദിക്കുന്നതിനും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കാണുന്നത്. പക്ഷേ ഇത് വളരെ വല്ലാത്ത വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കേരളീയർക്ക് തോന്നും ഞങ്ങൾക്കൊരു ന്യായമായ സമയബന്ധിതമായ ഒരു ഇടപെടൽ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല എന്നൊരു തോന്നൽ വർദ്ധിപ്പിക്കാൻ ഇത്തരം കാര്യങ്ങൾ സഹായിക്കും.